തിരു വന്നല്ലോ. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, സുഖം. സുഖം തന്നെയല്ലേ? സുഖം തന്നെയാണ്. ഹായ് പറയുന്നുണ്ടല്ലോ, ഹായ്. ലൈക്ക് പറയുന്നുണ്ടല്ലോ, ലൈക്ക്. ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു ലൈവ്? എന്തായി? മൊത്തത്തിൽ കളറായോ? മൊത്തത്തിൽ കളറായോ? ലൈവ് എപ്പോഴാ വൈൻഡപ്പ് ചെയ്ത്? കേറി നോക്കിയില്ല. ഇന്ന് ലൈവ് ഇട്ടോ? മാഷാ അല്ലാ, കുഴപ്പമില്ല പറയുന്നത്. അൽഹംദുലില്ലാ, എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന ദുആയിൽ ഉൾപ്പെടുത്താനായി. സച്ചു വന്നല്ലോ, ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. സച്ചു ഗുഡ് മോർണിംഗ്, രണ്ട് ഹാർട്ട്. വാവ്. മണിയേട്ടൻ വന്നല്ലോ, ഗുഡ് മോർണിംഗ് ടീച്ചറെ വിളിച്ച്. മണിയേട്ട good morning, have a nice day. എന്താ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? സച്ചു ഫുഡ് കഴിച്ചോ? നീ എവിടെയാ ഡ്യൂട്ടിക്ക് പോയോ? എങ്ങനെയുണ്ട് നിനക്ക്? ഓക്കെ ആണോ? തിരുബ്രോ എന്ന് പറഞ്ഞ് മൂന്ന് ഹാർട്ട് വരുന്നുണ്ട് സച്ചു. ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് മണിയേട്ടൻ. മണിയേട്ട ചായ കുടിച്ചു. ഇന്നിപ്പോ ലൈവ് താമസിച്ചു പോയി. അപ്പൊ ചായ കുടി എല്ലാം കഴിഞ്ഞു. നമ്മുടെ ഐഷ വരാറില്ലേ ടീച്ചറെ? അവൾ ഇന്ന് വരും. ലീവാക്കി എന്ന് പറയുന്നുണ്ടാണോ? സച്ചു ഗുഡ് മോർണിംഗ് പറഞ്ഞു. ഇപ്പൊ നിനക്ക് കുറവില്ലേ അപ്പേ? ഗുഡ് മോർണിംഗ് പറഞ്ഞു തിരു ഇരിക്കുന്നുണ്ട്. തിരു എന്തോ വേറെ എന്തൊക്കെയോ അയച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ സ്വീകരിച്ചു. സച്ചുവിനോടാണത്. ഞാൻ ഡ്യൂട്ടിയിലാണ് ടീച്ചറെ പറയുന്നുണ്ട്. ഉം, നമ്മുടെ മണിയേട്ടനാണല്ലേ? ഹായ് കുഞ്ഞൂസെ വിളിച്ച് സവാദ് വന്നല്ലോ. സവാദേ ഹായ് ഡാ, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്, എന്താ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? ലൈക്ക് എന്ന് പറയുന്നുണ്ട് സവാദ്. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. കുറച്ച് ഓക്കെ തിരു ബ്രോ, ഇന്ന് ലീവാക്കി എന്ന് പറയുന്നുണ്ട് നമ്മുടെ സച്ചുക്കുട്ടൻ. തിരൂർ ഹായ് പറയുന്നുണ്ട് സവാദ്. സവാദ് ബ്രോ ഹായ് എന്ന് പറയുന്നുണ്ട് സച്ചു. സവാദ് ഹായ് പറയുന്നുണ്ട് തിരു. സുഖമാണോ എന്റെ കരളേ? സുഖമാണ് എന്റെ പൊന്നേ. വന്നാൽ ഞാൻ അന്വേഷിച്ചതായി പറയണേ ടീച്ചറെ പറയുന്നുണ്ട് മണിയേട്ടൻ. ഉറപ്പായിട്ടും പറയാട്ടോ. കുറവുണ്ട്, റെസ്റ്റ് ഇല്ലാതെ കുറേ ദിവസമായി എന്ന് പറയുന്നുണ്ട്. നിന്റെ അടുത്ത് പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. പുറത്തെ ഫുഡ് മേടിച്ച് കഴിക്കില്ലേ, റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞാൽ ഒന്നും കേൾക്കാൻ ആളല്ലല്ലോ നീ. കുഞ്ഞു ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചു. അൽഹംദുലില്ലാ ഞാൻ കഴിച്ചു സവാദി, നീ കഴിച്ചോ? ഞാൻ ലൈക്ക് അടിച്ചു ടീച്ചറേ എന്ന് പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷം, ഒത്തിരി സ്നേഹം മണിയേട്ടാ. മണിയേട്ടാ എന്തായിരുന്നു രാവിലെ കഴിക്കാൻ?
തിരു സവാദ് ആ കരൾ എന്റെ മാത്രമാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ തിരു. ഒന്നും എന്റെ നടന്നില്ലേ? കുന്നു ചായ കുടിക്കണം. ആ ഇപ്പൊ ഇപ്പൊ കട്ടലേന്ന് എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ എന്ന് ചുരുക്കം. നന്നായി നന്നായി, നല്ല കാര്യമാണ് കുട്ടിയെ, നല്ല കാര്യമാണ്. അതെങ്ങനെ കൊക്കോടെ ലൈവ് കഴിഞ്ഞ് മൂന്നര ആവൂലേ പോയി കിടക്കാൻ. എന്നാ ഞാൻ പോയി പിന്നെ വരാം, ഒന്ന് പുറത്ത് പോ പോകണമെന്ന് പറയണ്ട. കണ്ടോ, അപ്പോഴും നിനക്ക് റെസ്റ്റ് ഇല്ലല്ലോ. ഇന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ലീവ് എടുത്തു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും നീ പുറത്തേക്കോടെ നടക്കും. പറഞ്ഞാ കേക്കരുത് കേട്ടോ, ഒട്ടും പറഞ്ഞാ കേക്കരുത്. ആ കരൾ തിരൂർ എടുത്തോ, പക്ഷേ കരളിന്റെ കരൾ എനിക്കുള്ളതാ എന്ന് പറയുന്നുണ്ട് സവാദ്. സവാദേ എവിടുന്ന് വരുന്നു ഈ തങ്കച്ചി? സച്ചു ഹായ് പറയുന്നുണ്ട് സവാദ്. സച്ചു എന്ന് പറഞ്ഞു ഇഷ്ടം തരുന്നുണ്ട്. തിരു മുത്തുമോൻ വന്നല്ലോ, ഹാർട്ട് തന്നുണ്ട്. മുത്തുമോനെ ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ മുത്തുമോനെ? ഇന്ന് എല്ലാവർക്കും വെയിലുണ്ടോ? ഇവിടെ വെയിലുണ്ട്, ഇവിടെ വെയിലുണ്ട്. സച്ചു കുറച്ച് പർച്ചേസ് ഉണ്ട് ഇത്താ അങ്ങനെ എന്ന് പറയുന്നുണ്ട്. ഉം ആയിക്കോട്ടെ, പർച്ചേസും കാര്യങ്ങളും ഒക്കെ ആണെന്ന് പറഞ്ഞ് നടന്നു. റെസ്റ്റ് എടുക്കാൻ വേണ്ടി ലീവ് എടുത്തു കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കണ്ട. മുത്തുമോൻ ഹായ് എന്ന് പറഞ്ഞ് പൂ കൊടുക്കുന്നുണ്ട് തിരു. തിരു ബ്രോ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സച്ചുക്കുട്ടൻ. കുഞ്ഞൂസേ എന്നെ കണ്ടീനോ? എന്റെ ഷോർട്ടിലുണ്ട് ഞാൻ. ഏ ഇന്ന് ഞാൻ ആരുടെയും ഷോർട്ടൊന്നും നോക്കിയിട്ടില്ല. ഞാൻ യൂട്യൂബ് തുറന്ന് എന്താ നേരെ ഇടുന്നത് ലൈവാ. സച്ചു ആന്ന് പറഞ്ഞ ലൈക്ക് വരുന്നുണ്ട് നമ്മുടെ തിരു. എന്തായിരുന്നു തിരു കഴിക്കാൻ ഇന്ന്? എന്തായിരുന്നു സ്പെഷ്യൽ തിരു? ബായി പറഞ്ഞ ഹാർട്ട് എന്നിട്ട് ഓടുന്നുണ്ട് സച്ചു. സച്ചു ചേച്ചിയുടെ ഷോർട്സ് കണ്ടില്ലേ? കണ്ടി കണ്ടു അല്ലേ കുഞ്ഞൂസേ ചോദിക്കുന്നത്. ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു, സബും ചെയ്തിട്ടുണ്ട്, കൂട്ടാക്കിയിട്ടുണ്ട്. നിന്റേന്റെ താഴെ ഞാൻ വന്നത് അറിയാൻ വേണ്ടി നിന്റേന്റെ താഴെ തന്നെ പോയി കമന്റ്. അപ്പൊ പിന്നെ പെട്ടെന്ന് നിനക്ക് അറിയാൻ പറ്റൂലോ നോക്കി. ചേച്ചി ഭയങ്കര ഡാൻസുകാരിയൊക്കെയാന്ന് തോന്നുന്നുണ്ട്. ചേച്ചിയൊക്കെ ഫേസ് ലൈവ് ചെയ്യുന്നതായോണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങ് പൊക്കോളും.
ഉമ്മി സുപ്പാ വേൾഡ് വന്നല്ലോ, ഇത്താ വിളിക്കുന്നുണ്ട്. ഉമ്മീസേ ഹായ് ഡാ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖാണോ? അസ്സലാമു അലൈക്കും. എന്താ എടുക്കാണ്? പരിപാടി എന്താണ്? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? നല്ല പാട്ടുകാരിയുമാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ മുഴുവൻ കണ്ടില്ല, ഞാനേ കുറച്ചൊക്കെ കണ്ടോളൂ. ഇൻഷാല്ലാ ഇന്ന് കുറച്ച് കാണാം. ചേച്ചിയുടെ ചേച്ചിയുടെ അല്ല, എല്ലാവരുടെയും ഇന്നിപ്പോ കാണാം. ഇനിയിപ്പോ നാളെ രാവിലെ ചിലപ്പോ നല്ല സമയം കിട്ടും, അപ്പൊക്കെ ആയിട്ട് എല്ലാവരും കാണണം. ഉമ്മീസ് ഗുഡ് മോർണിംഗ് ഓൾ പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് ഉമ്മീസേ. കഴിച്ചോ എല്ലാരും എന്ന് ചോദിക്കുന്നുണ്ട് ഉമ്മീസ്. ഞാൻ കഴിച്ചു, ഉമ്മീസ് കഴിച്ചോ? ഈ ഉമ്മീസിന് കൂട്ടല്ലാത്തവരെല്ലാവരും ഒന്ന് കൂട്ടാക്കി കൊടുക്കണേ. നിങ്ങൾക്ക് ചാനലാണ്, ലൈവ് ചെയ്യാറുണ്ട്. സവാദെ സവാദിനെ കൂട്ടല്ലെങ്കിൽ ഉമ്മീസെ ഒന്ന് കൂട്ടാക്കിയേക്കോ. സവാദിനെ കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കിയേക്കാമോ ഉമ്മീസെ? ഉമ്മീസ് സവാദിനെ കൂട്ടില്ലെങ്കിൽ കൂട്ടാക്കി കൊടുക്കുക. ഇവിടെ കൂട്ടല്ലാത്തവരെല്ലാവരും കൂട്ടാക്കിക്കോട്ടോ. ഞാൻ കഴിച്ചു, തിരു കഴിച്ചു, സവാദ് കഴിച്ചില്ല. പിന്നെ ആരാ? സച്ചി പിന്നെ പോയി. മണിയേട്ടൻ പിന്നെ കഴിച്ചിട്ടാ തോന്നുന്നു, ഡ്യൂട്ടിക്ക് പോയി. തിരു ഹായ് പറയുന്നുണ്ട്. ഞാനോർത്ത് മെസ്സേജ് സ്റ്റക്കായത്. മണിയേട്ടന്റെ റിലീസ് ഇട്ട് അളിയ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ തിരു. അളിയൻ പോയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് ഇനി. എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം, കണ്ണിൽ നീ, നെഞ്ചിൽ നീ, ഓർമ്മയിൽ നീ മാത്രമേ.
എന്നും നിനക്കായി പാടാ, എന്നെ നിനക്കായി നൽകാം. കണ്ണിൽ നീ, നെഞ്ചിൽ നീ, ഓർമ്മയിൽ നീ മാത്രമെൻ. നീയില്ലാതെ ഞാനില്ല പൊന്നേ. സവാദ് ചിരിക്കുന്നുണ്ട്. നിന്റെ ചിരി പോയിക്കണം. ഇന്നലെ നീ കൊക്കോസിന്റെ ലൈവിൽ നിന്ന് എപ്പോഴാടാ പോയ സവാദെ? ഒരുപാട് സന്തോഷം. മൂന്ന് മണി. എന്റെ റബ്ബേ, ഉറങ്ങിയത് എപ്പോഴാടാ നീ? മൂന്ന് മണിക്ക് പോയി, ഉറങ്ങിയത് എപ്പോഴാ? ഉറങ്ങിയത് എപ്പോഴാണ് സവാദേ? തിരു വാച്ചിങ് ഉണ്ടെന്ന് പറയണ്ടല്ലോ, ഇന്ന് എന്താ തിരക്കാണോ തിരു? തിരു വാച്ചിങ് ഉണ്ട് എന്ന് പറയുന്നുണ്ട് ഗൈസ്.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി. ഏ അതല്ലേ ഒറ്റയ്ക്ക്. കുഞ്ഞൂസേ, കുഞ്ഞൂസ് ചുട്ട അപ്പങ്ങൾ എനിക്കുള്ളതാ. ഞാനങ്ങ് വരും കുഞ്ഞൂസേ, അപ്പങ്ങൾ റെഡിയാക്കി വെച്ചോ, നമുക്ക് ഒരുമിച്ച് കഴിക്കാലോ. പോട കുരങ്ങ. ജിജി ചേച്ചി വന്നല്ലോ, ഹായ് പറയുന്നുണ്ട്. ജിജി ചേച്ചി ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ചേച്ചി സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു ചേച്ചി. ചായ കുടിച്ചോ? ചായ കുടിച്ചു. ചേച്ചി ചായ കുടിച്ചോ? അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി മരുമോളെ വീട്ടിൽ വിളിച്ചമ്മായി അപ്പാടെ അപ്പങ്ങൾ ഓരോരുത്തരും മറയിൽ ചുമന്നു വരും നന്നായി. അരികലയ്ക്ക് ചുട്ടപ്പം അതിനുമേലെ നെയ്യപ്പം മുത്തമ്മായി നല്ല മുത്താരമ്മായി. ജിജി ചേച്ചി ഈ പിൻ ചാനൽ ഒന്ന് കൂട്ടാക്കണേ. ഇച്ചൂസ് വേൾഡ് ഹലോ പറയുന്നുണ്ട്. ഇച്ചൂസ് വേൾഡ് ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ജിജി ചേച്ചി മഴയുണ്ടോ ചോദിക്കുന്നുണ്ട്. ഇന്ന് മഴയില്ലേ ചേച്ചി? ഞാൻ അതിന്റെ ഓരോരോ പണിയിലാണ്. ഇന്ന് മഴയില്ല. അവിടെ മഴയുണ്ടോ? കുടിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നു ഇന്ന് സ്പെഷ്യൽ? പിന്നെ ഇച്ചൂസേ എന്താണ് വിശേഷം? നിങ്ങൾ രണ്ടുപേരും ഈ പിൻ ചാനൽ കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ. രണ്ടുപേരും കൂട്ടാക്കണം. ഇരുന്നൂറ്റി പതിനെട്ട് കൂട്ടാനായിട്ടുള്ളൂ. രണ്ടുപേരും കൂട്ടാക്കി കൊടുക്കണേ.
ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് ഇച്ചൂസ്. ഞാൻ കഴിച്ചു ഇച്ചൂസേ, നീ കഴിച്ചോ ഇച്ചൂസേ? മഴയില്ലാന്ന് പറയുന്നുണ്ട്. ഇവിടെ മഴയില്ല. ഇന്ന് സ്പെഷ്യൽ പച്ചവെള്ളം, പിന്നെ ചൂടുവെള്ളവും. കുഞ്ഞൂസേ പോട കുരങ്ങ്. എന്നാ നീ കുളിക്കണത് പച്ചവെള്ളത്തിലാ? അല്ല, ചൂടുവെള്ളത്തിലാ? അതാണോ നിനക്ക് ചൂടുവെള്ളം സ്പെഷ്യല്? ഏ പിൻ ചാനൽ കൂട്ടാക്കിയോ ഗൈസ്? സവാദ, ഇന്നലെ നമ്മള് റെജിന് അഞ്ഞൂറാക്കി കൊടുത്തു, നീ അറിഞ്ഞായിരുന്നാ? സവാദ ഓക്കെ കുഞ്ഞൂസ്, ഞാൻ വരാം, ഒന്ന് ഫ്രഷ് ആകട്ടെ എന്ന് പറയുന്നുണ്ട്. ഭാവി ഓൾ പറയും. ലൈക്ക് അടിച്ചു പോയിട്ട് വരാമെന്ന് ചേച്ചി പറയും. നീ പോകുന്നത് സവാദ? ലൈക്ക് അടിച്ചിട്ട് പോയിട്ട് വരാം. ഇവിടെ നിൽക്കുവോ? ഇരുന്നൂറ്റി പതിനെട്ടിന്ന് വല്ല മാറ്റം ഉണ്ടോ നോക്കട്ടെ. വീണ്ടും ഇരുന്നൂറ്റി പതിനെട്ട്. കുഞ്ഞൂസെ, വൺ കൊക്കോ വൺ കെ ആക്കി കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. കൊക്കോ ഇവിടെ.